ഇനി നമുക്ക് ഓരോന്നിൻ്റെയും സ്ട്രെങ്ത് നോക്കാം. ഫസ്റ്റ് Leica. ലൈക്കയുടെ സ്ട്രെങ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സിനിമാറ്റിക് എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ലൈക്കയാണ് ചൂസ് ചെയ്യേണ്ടത്. അതുപോലെ ലൈക്കയുടെ കളർ പ്രൊഡക്ഷനൊക്കെ കിടിലമാണ് കേട്ടോ. ട്രാവലേഴ്സ്, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ ബെസ്റ്റ് Leica തന്നെയാണ്. നമുക്കറിയാം സയോമിയാണ് ലൈക്കായുമായിട്ടുള്ള കൊളാബ് ചെയ്യുന്നത്. Next is Hasselblad. Hasselblad ഞാൻ പറഞ്ഞ പോലെ നല്ല പ്യുവർ സ്കിൻ ടോൺ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നല്ല ട്രൂ കളേഴ്സ് കിട്ടണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് Hasselblad ആണ്. അതിൽ നല്ല ഡേ ലൈറ്റ് ഇമേജസ് ഒക്കെ നല്ല പക്ക ബാലൻസ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്. Next is Zeiss lens. Zeiss lens എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? നമുക്ക് പോർട്രേറ്റ് അല്ലെങ്കിൽ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ നൈറ്റ് ഫോട്ടോഗ്രാഫി, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ZEISS ആണ്. ഈ സൈസിനകത്താണ് നല്ല മോസ്റ്റ് പ്രൊഫഷണൽ ആയിട്ടുള്ള പോർട്രേറ്റ് മോഡ്സ്. പോർട്രേറ്റിന് ഒരു റോ ഓഫ് മോഡ്സ് തന്നെ കിടപ്പുണ്ട്. സൈസിൽ നൈറ്റ് ഫോട്ടോഗ്രാഫി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, നൈറ്റിലൊക്കെ എടുക്കുന്ന അവർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, അത് വേറെ ലെവലിൽ തന്നെയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നതാണ് the million dollar question. കൂട്ടത്തിൽ ആരാണ് ബെറ്റർ? ആക്ച്വലി ഇവിടെ ഒരു വിന്നർ ഇല്ല. നമുക്ക് എന്താണോ ആവശ്യം അത് നമ്മൾ ചൂസ് ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞു സിനിമാറ്റിക് ലുക്ക്, നല്ല അടിപൊളി കളേഴ്സ് ആണെങ്കിൽ നമ്മൾ നേരെ Leica എടുക്കണം. ഇനി അതല്ല പോർട്രേറ്റ് ആണ് നിങ്ങൾ നോക്കുന്നത് അല്ലെങ്കിൽ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്? ZEISS ആണ് ചൂസ് ചെയ്യേണ്ടത്. ഇനി അതല്ല നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്? Hasselblad ആണ്. അപ്പോൾ ഈ ZEISS വന്നു അല്ലെങ്കിൽ ഓപ്പോയുടെ കൂടെ Hasselblad ആണ് വന്നിരിക്കുന്നത് എന്ന് കരുതിയിട്ട് നമ്മൾ അത് പോയി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബ്രാൻഡ് നോക്കുക, നമുക്ക് വേണ്ടുന്നത് ഏതാണെന്ന് നോക്കുക, അങ്ങനെയാണ് നമ്മളിത് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നല്ലതായിട്ട് മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് ടൈം പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ.